രാവിലെ തന്നെ ഇപ്പൊ ഉറങ്ങി എണീച്ച് ഇപ്പൊ ആറ് മണിയായി. ഇന്നലെ നമ്മളിവിടെ റിസോർട്ടിൽ വന്ന പാടെ ഫുള്ള് മഴയാണ് കേട്ടോ. മഴയായിട്ട് ഫുൾ കോടയായിട്ട് നമുക്കൊന്നും കാണാനോ അതേമാതിരി തന്നെ അങ്ങനെ പുറത്തിറങ്ങാൻ പറ്റില്ല. ലേറ്റ് ആയിട്ട് ഇറങ്ങാനൊക്കെ പറ്റിയത്. പക്ഷെ ഇപ്പൊ രാവിലെ എണീച്ചപ്പോൾ കണ്ടില്ല നിങ്ങളെ ബാക്ക്ഗ്രൗണ്ടിൽ നോക്ക്, അത്യാവശ്യം നല്ല കോട ഇറങ്ങിയിട്ട് നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ.
ഉം കോട അധികം ഇല്ല. ഒരു ഏ, എന്ത് പാച്ച് പാച്ച് ആയിട്ട് കിടക്കാണല്ലേ.
കോട അധികം ഇല്ല, പക്ഷെ നല്ല നല്ല രസമുണ്ട് കാണാൻ. ഇവരെ ടീംസ് ഉണ്ട്, ബാക്കി ഉമ്മമാരൊക്കെ ഉണ്ടല്ലോ നല്ല ഉറക്കാ ഇല്ല.
ഓർക്കൊരു ദിവസം ലീവ് കിട്ടിന്നാ പറഞ്ഞേ.
ആ ഒരു ദിവസം എന്താ പറയാ കിച്ചൺ ഡ്യൂട്ടിന്ന് ലീവ് കിട്ടിയെന്നാ. ഇന്നലെ വന്നിട്ട് എന്താ പറയാ നമുക്ക് ഇവിടെ നല്ല രീതിയിലൊന്നും കാണാൻ പറ്റിയില്ല. ടീംസിനെ പോയി ഇപ്പൊ വിളിച്ചതാ. ഏതാ ഉറക്ക്, മൂന്നെണ്ണം കുത്തിരിഞ്ഞ് ഉറങ്ങാണ് അവിടുന്ന്. നൈസ് അല്ലേ? ഏ അപ്പൊ എന്താ പറയാ, ഓലെ പിന്നെ നമ്മൾ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. ഓല് വരാണെങ്കിൽ വന്നോട്ടെ അല്ലേ?
ഉം.
ഏ ക്ഷീണം ഉണ്ടാവും അവര്. ആ വരുന്നുണ്ട് ഒരാളെ പാർത്ത് വെക്കുന്ന, അതിനെ എടുക്കാൻ പറ്റില്ല ഉറക്കത്താ.
ഉം.
ഏ എന്താന്നോ? ഏ ഇങ്ങോട്ട് വാ, മഞ്ഞ കേക്കട്ടെ.
പല്ല്
പല്ല് ആദ്യം കണ്ടുപോയിക്കോ. സൗണ്ട് മാത്രമേ എടുക്കുന്നുള്ളൂ. എല്ലാം ഉറങ്ങി എണീച്ച് തന്നതാ. ഉറക്കത്തിരിക്ക, കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല ആർക്കും.
ഉം.
ഏ എവിടാ കട്ടൻ ചായ കുടിച്ച് നിക്കണം. ഇനിയിപ്പോ ഇന്ന് മഴ പെയ്യാഞ്ഞാ മതിയേനു. ഇന്നും മഴയാണെങ്കി കഴിഞ്ഞ്.
പക്ഷെ ഇന്ന് കണ്ടിട്ടൊരു മൈൻഡ് കോളില്ല. തെളിഞ്ഞിട്ടാ.
ഉറങ്ങിയോ? എല്ലാവർക്കും ഉറക്കം കിട്ടിയോ? നല്ല ഉറങ്ങിയോ?
നാളെ രാവിലെ നാല് മണിക്ക് എണീച്ചിക്കണം.
നാളെ നാല് മണിക്ക് എണീച്ച് കഥ പറഞ്ഞിരിക്കുക. Thank you.
അപ്പൊ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയി എന്ന് പറഞ്ഞ് വിളിച്ചിക്ക്.
യെസ്, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാ.
അപ്പൊ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്.
അല്ലാ, വയലയുടെ വ്യൂ പോയിന്റിലേക്ക് പോവാ. എന്തിനാ വടിയൊക്കെ എന്തിനാ?
വേണ്ട, എനിക്കത് ഈ സീമക്കൊന്ന മണക്കും.
ഏ ഇവ എപ്പോഴേ കുഴങ്ങി? രണ്ട് സ്റ്റെപ്പ് കയറുമ്പോഴേ കുഴങ്ങി.
ഛർദിക്കാൻ വരുന്നു,
ഏ അവിടെ ഓലൊക്കെ സിമ്പിളായിട്ട് പോകുന്ന നോക്കി.
ഛർദിക്കാൻ വരുന്നെങ്കി.
അതെന്ത് പറ്റി? ഏ ഓലൊക്കെ സിമ്പിളായി പോകുന്ന നോക്കി. ഇയാൾക്കാ വടി. എന്താ ട്രക്കിങ്ങിന് പോയി? രണ്ട് രണ്ട് സ്റ്റെപ്പ് കയറാനുള്ളൂ ആകെ.
അതില്ലേ, വടി തെറ്റാൽ നമുക്കൊരു
ഉം പറ. ആ പറയച്ചാറി.
സപ്പോർട്ടാ.
ഇവ നമ്മളെക്കാട്ടി ആരോഗ്യം ഇവൽക്കാണല്ലോ. ഏ
അതിനെ നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ റവത്തെ ചില ശരീരത്തിന് പറ്റുമെന്ന്.
എന്ത് അങ്ങനെ നിങ്ങളെ പറയരുത്.
പറ്റൂല.
ഏ അങ്ങനെ പറയത്. അതാ അതാ
അതോ ഓലൊക്കെ കൊയങ്ങി കണ്ടോ?
ഇതിന് കാലിന് എന്തെങ്കിലും മെഷീൻ വെച്ചെടുക്കോ? അത് വേറെ ഒന്നല്ല അല്ലേ? നമ്മളധികം നടക്കാത്തതും കൊണ്ട് നമുക്ക് പെട്ടെന്ന് ഒരു കുന്നും മലയും കയറുമ്പോൾ അങ്ങോട്ട് ഈസി ആയിട്ട് പോകാൻ പറ്റില്ല അല്ലേ? അല്ലേ? ഏ പക്ഷേ നമ്മളെ ഉമ്മമാർ മൂന്നാൾക്കാരും എനിക്ക് തോന്നുന്നു രണ്ടാൾക്കാരും പിന്നെ നമ്മൾ ഈ ആയി ഓലെ ഏതോ നേരത്തെ ഡെസ്റ്റിനേഷനിൽ എത്തിക്കഴിഞ്ഞു. അപ്പോൾ നമ്മളിപ്പോൾ ഇതാ ഉള്ളത്, എന്താ പറയുക, കുറേ കയറി വന്നിട്ട് വയലാടെ പുതിയ ഓപ്പൺ ആയൊരു വ്യൂ പോയിന്റ് കേട്ടോ. അല്ല കുറച്ചായിക്കല്ലേ ഉള്ളൂ. അപ്പോൾ അടിപൊളി വ്യൂ പോയിന്റ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കാണിച്ചു കൊടുക്ക്. ഇപ്പോൾ ഇവിടെ ഇവിടുത്തെ നാട്ടുകാർക്ക് ഇവിടെ വന്നിട്ടുണ്ടാവില്ലേ കുറേ ആൾക്കാരൊക്കെ, വരാത്ത ആൾക്കാർക്ക് കേട്ടോ. എങ്ങനെയുണ്ട് ചോദിച്ചോട്ടെ. ആ ഇവിടെ ഫോട്ടോ ഒന്നും എടുക്കണ്ട, ഇങ്ങോട്ട് തിരി. എങ്ങനെയുണ്ട് വ്യൂ പോയിന്റ്?
അടിപൊളി.
അങ്ങോട്ട് നോക്ക്.
അടിപൊളി അടിപൊളി.
നിങ്ങൾ എന്താ അഭിപ്രായം? നിങ്ങളെ അഭിപ്രായം ഇഷ്ടപ്പെട്ടോ? വ്യൂ പോയിന്റ് ഇഷ്ടപ്പെട്ടോ?
ഓ ഇഷ്ടപ്പെട്ട്, അടിപൊളി, സൂപ്പർ.
ആദ്യമായിട്ടല്ലേ? ഇയാൾ ഇവിടുത്തെ നാട്ടുകാരത്തിയാ. ഇവിടെ നിന്ന് ആകെ രണ്ട് കിലോമീറ്റർ ഉള്ളൂ വീട്ടിൽ, എന്നിട്ട് ഇവിടെ ആദ്യമായിട്ട് അല്ലേ?
ഓക്കെ.
ലേശം നാണകാരത്തിയാ. ആരെ ഫോട്ടോ എടുത്തെടുക്കാനാ? എന്താ പണി കൈസ്.
അതില്ലേ, നമ്മളിപ്പോ റിസോർട്ടിൽ നിന്ന് പന്ത്രണ്ട് മണിക്ക് നമ്മൾ ചെക്ക് ചെയ്ത്, അപ്പൊ നമ്മള് അവിടെ അടുത്താണ് ഇവിടെ ഈ ഒരു സ്പോട്ട് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ വിചാരിച്ചെന്ത് ഇവിടെയും കൂടെ ഒന്ന് വന്ന് എക്സ്പ്ലോർ, കാരണം ഇവിടേക്ക് വന്നിക്കില്ല. നമ്മള് എപ്പോഴും വരാ മറ്റേ വ്യൂ പോയിന്റില, വയലയുടെ വ്യൂ പോയിന്റില്.
വയലാട് വ്യൂ പോയിന്റ്. ഇത് ഇത് ഇതിൽ അമ്മക്ക് റിസോർട്ടിൽ നിന്ന് മൂന്ന് കിലോമീറ്ററോളം ഇങ്ങോട്ട്.
ആ കാരണം ആ- ആ റോഡാണ് ഫസ്റ്റ്. അപ്പൊ അത് കാണുമ്പോ നമ്മൾ അങ്ങോട്ടേക്ക് തന്നെ അങ്ങ് പോയി പോയി ഇവിടെ കാണുന്നുള്ളത് നമുക്ക് മനസ്സിലാവൂല.